എന്തിനാ വോട്ട് ചെയ്തിട്ട്? പാർട്ടിക്കാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്കൊരു കാര്യമില്ലാത്തൊരു പാർട്ടിയാണ്. ഞങ്ങൾ മുട്ടൻ കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷേ ഇതോട് വെറുത്തുപോയി, പാർട്ടി വെറുത്തുപോയി. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ വോട്ട് കൊടുക്കില്ല. ഇപ്പോൾ നമ്മ ഒരു ആധാർ കാർഡ് പുതുക്കാൻ ചെന്നപ്പോൾ ഈ ഇതിന്റെ എല്ലാം കൊടുക്കാൻ വേണ്ടി എന്തിനാ വോട്ട് ചെയ്തിട്ട്? പാർട്ടിക്കാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്കൊരു കാര്യമില്ലാത്തൊരു പാർട്ടിയാണ്. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും. അതുകൊണ്ട് ഈ പ്രാവശ്യം എൻ്റെ വീട്ടിൽ 4 വോട്ടുണ്ട്. എൻ്റെ വൈഫ്, ഭാര്യ, 2 പിള്ളേർ. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ വോട്ട് കൊടുക്കൂലെന്ന്. ഒറ്റ കാര്യത്തിൽ അത് തീരുമാനിച്ചേക്കണേ.
എല്ലായിടത്തെയും ഭരണം മോശമാണ്.
ഭരണമെല്ലാം മോശമാണ്. പിണറായി സർക്കാർ കുറച്ച് കാലത്തേക്ക് ഇപ്പോൾ റേഷൻ കൊടുത്തോണ്ടിരുന്ന വെച്ച് ഇപ്പോൾ റേഷൻ കിട്ടണില്ല. ഈ മോദി സർക്കാർ വെച്ച് ഗ്യാസ് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറയും. ആ ഗ്യാസിന് ഇപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ പിന്നെ വോട്ട്? എന്താ വോട്ട്? ജനങ്ങൾക്ക് എന്താ ഉപകാരമുള്ളത്? ഒരു ഉപകാരവുമില്ല. ഇപ്പോൾ 10 വർഷം പിണറായി സർക്കാർ ഭരിച്ച് എന്താ ജനങ്ങൾക്കുണ്ടായി? എനിക്ക് മറ്റേ ഭൂമി പാസ്സായതാണ്. എനിക്ക് വീടില്ലാണ്ട് ഞാൻ വാടക താമസിക്കുന്ന 8 വർഷമായി എനിക്ക് വീടില്ലാത്തതാണ്. ആ വീട് പാസ്സായിട്ട് അത് ഒരു ക്യാൻസർ രോഗിയാന്ന് പറഞ്ഞാൽ അയാൾക്ക് കൊടുത്ത്, അയാൾക്ക് ആ വീട് കിട്ടില്ല. പിന്നെ എന്തിനാ ഈ പാർട്ടിക്ക്? എന്തിനാ, എന്ത് പാർട്ടിയാണ് ഉള്ളത് ഇവിടെ? ഏതാ പാർട്ടിയുള്ള? ജനങ്ങൾക്ക് ഉപകാരമുള്ള പാർട്ടിയുണ്ടെന്ന് സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എന്താണ് 2020 അവർക്ക് വോട്ട് ചെയ്യുക.
ഇവിടെ സ്ഥാനാർത്ഥിയുണ്ട്.
ഉണ്ട്. ഞാൻ വോട്ട് ചെയ്യാൻ എൻ്റെ 4 വോട്ട് ചെയ്യാൻ വിധിയുണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ ഈ 29-ാം തീയതി ഉണ്ടെങ്കിൽ അവർക്കേ ചെയ്യുള്ളൂ. അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് പാർട്ടി, BJPക്ക് ഞാൻ ചെയ്യൂല. എൻ്റെ വൈഫും പെണ്ണുമ്പിള്ളേരും എല്ലാവരും ഞാൻ വിലക്കേക്കണം ചേരുന്നു വോട്ട് എനിക്ക്. അതായത് 2020 അവർ ഞങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ കുടിവെള്ളമില്ലാത്ത അവരെല്ലാം സഹായിച്ചാണ്. അതുകൊണ്ട് ചെയ്യണമെന്ന് അവർക്ക് ചെയ്യുള്ളൂ. വേറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് പാർട്ടിക്ക് ആർക്കും ചെയ്യൂല. എൻ്റെ വാപ്പ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എൻ്റെ ചേട്ടൻ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഈ CITയിൽ വർക്ക് ചെയ്യണത്. ഞങ്ങൾ മുട്ടൻ കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷേ ഇതോട് വെറുത്തുപോയി, പാർട്ടി വെറുത്തുപോയി. അപ്പോൾ ഏതെങ്കിലും സ്വന്തം നിന്ന് ജയിക്കട്ടെ, നമ്മ അത്ര വരുന്നുള്ളൂ.
അവരുടെ സ്വന്തക്കാർക്ക് മാത്രമേ ഉള്ളൂ എല്ലാം.
ആ, ഇപ്പം പിണറായി വിജയൻ്റെ മറ്റേ മരുമോള് ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത്? മറ്റേ ഇവൻ മരുമോൻ എന്തൊക്കെ ഉണ്ടാക്കി, റിയാസ് എന്തൊക്കെ ഉണ്ടാക്കി? നമുക്കെന്താ ഉള്ളത്? നമുക്കെന്താണ് ഈ കാണുന്ന ബോട്ടിൽ പണിയെടുക്കുക, വൈകിട്ട് 800 രൂപ മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുക, അത്രേ ഉള്ളൂ നമുക്ക്. എൻ്റെ മരിക്ക് ഈ 29-ാം തീയതി സാധനമാണ് ആകാശ ദൈവം. അതുണ്ടെങ്കിൽ 2020-ക്ക് ഞാൻ വോട്ട് ചെയ്യുള്ളൂ. ഞങ്ങൾ 4 വോട്ട് അത്രയേ ഉള്ളൂ.
കേന്ദ്രത്തിൻ്റെ പെട്രോൾ വില കുറയ്ക്കുമെന്ന് പറഞ്ഞ് അവർ ഭരണത്തിൽ കയറിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. മറ്റേ സാമ്പത്തികമായിട്ട് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള അവർ മതം മാത്രം പറഞ്ഞ് മാത്രമാണ് അവർ വോട്ട് പിടിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അതിനേക്കാളും വലിയ മോശമായിട്ടുള്ള ഭരണമാണ്. ഒരു ഇപ്പം റേഷൻ കാർഡിൻ്റെ ഒരു 7 കൊല്ലത്തെ അടുത്തായില്ലേ, 2 5 2 7 കൊല്ലമായി. 7 കൊല്ലത്തെ ഭരണം വളരെ മോശമാണ്. പെൻഷൻ കൊടുക്കുന്നില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാവി കേരളത്തെക്കുറിച്ച് ഒരു ചിന്തയില്ലാത്ത രീതിയിലുള്ളൊരു ഭരണമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളിതൊക്കെ നോക്കിയിട്ടാണ് വോട്ട് കൊടുക്കുക.
പിന്നെ തീർച്ചയായിട്ടും ഇത് നമ്മളങ്ങനെ ചെയ്യണം. ജനങ്ങളങ്ങനെ ചെയ്തില്ലെങ്കിൽ മതത്തിനും മറ്റ് സ്വാധീനങ്ങൾക്കും വഴങ്ങി കൊടുത്തില്ലെങ്കിൽ വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇതിൻ്റെ എല്ലാം ദുരിതം അനുഭവിക്കേണ്ടത് നമ്മൾ ജനങ്ങൾ തന്നെയല്ലേ.
സംസ്ഥാന ഭരണത്തിൽ തൃപ്തനല്ല.
ഒട്ടും തൃപ്തനല്ല.